ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? ഈ കഥയുടെ പേര് മാന്ത്രിക നാണയം. പണ്ട് കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഒരു ഗ്രാമത്തിൽ മായ എന്ന ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. അവളുടെ സുഖപ്രദമായ വീട് അവൾ ഇഷ്ടപ്പെട്ടിരുന്നു. അവിടെ ഇപ്പോഴും സന്തോഷം മുറികളിലൂടെ പ്രതിധ്വനിക്കുകയും പുതുതായി ചുട്ടെടുത്ത കുക്കികളുടെ സുഗന്ധം വായുവിൽ തങ്ങിനിൽക്കുകയും ചെയ്തു. ഒരു ദിവസം മായ വീട്ടിലെ തട്ടും പുറത്തു ഒരു മൂലയിൽ ഒരു മരപ്പെട്ടിക്കകത്ത് ഉപേക്ഷിക്കപ്പെട്ട ഒരു നാണയം കണ്ടെത്തി. അവൾ മുമ്പ് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അത്. അതിന്റെ പ്രതലത്തിൽ കൊത്തിവെച്ച സങ്കീർണമായ വരകൾ ഉണ്ടായിരുന്നു. അവ നന്നായി തിളങ്ങുന്ന സ്വർണ്ണക്കഷണം ആയിരുന്നു. അവൾ അത് പിടിച്ചപ്പോൾ അതിൽ നിന്നും ഒരു ശബ്ദം മന്ത്രിച്ചു, എന്നെ വിവേകത്തോടെ ഉപയോഗിക്കുക, ഞാൻ നിങ്ങളുടെ ഹൃദയാഭിലാഷം നടത്തിത്തരാം. മായയുടെ കണ്ണുകൾ വിടർന്നു. ആ നാണയം ഉപയോഗിച്ച് തനിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവൾ ചിന്തിച്ചു. ഒരു വലിയ മാളിക വാങ്ങുക, ലോകം ചുറ്റി സഞ്ചരിക്കുക, അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബേക്കറി തുടങ്ങുക. എന്നാൽ പിന്നീട് അവൾ തന്റെ കുടുംബത്തെയും അവരുടെ ചിരിയെയും അവരുടെ വീടിന്റെ ഊഷ്മളതയും പറ്റി ഓർത്തു. നാണയം സുരക്ഷിതമായും മറച്ചുവെക്കാൻ അവൾ തീരുമാനിച്ചു. ദിവസങ്ങൾ ആഴ്ചകളായി മാറിയപ്പോൾ മായ അവളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഒരു കാലത്ത് മങ്ങിയ അവളുടെ വീടിന്റെ ചുവരുകൾ ഇപ്പോൾ അവൾ കണ്ടിട്ടില്ലാത്ത നിറങ്ങളാൽ തിളങ്ങി. പൂന്തോട്ടം മാന്ത്രികതകളാൽ പൂത്തു. അവൾ ചുട്ടെടുത്ത കുക്കികൾ വളരെ ആസ്വദിച്ചു രുചിച്ചു. അവളുടെ കുടുംബം വളരെ സന്തോഷമുള്ളതായി മാറി. അവരുടെ ബന്ധം കൂടുതൽ ദൃഢമായി. ഒരു സായാഹ്നത്തിൽ അവളുടെ ഉറ്റ സുഹൃത്ത് രോഹൻ അവിടം സന്ദർശിച്ചു. വിസ്മയിപ്പിക്കുന്ന ചുറ്റുപാടുകളെ കണ്ടപ്പോൾ അവൻ അഭിനന്ദിക്കുകയും അതിന്റെ പിന്നിലെ രഹസ്യത്തെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. മായ ഒന്നു മടിച്ചെങ്കിലും നാണയം തുറന്നുകാട്ടി. രോഹന്റെ കണ്ണുകൾ വിടർന്നു. അവൻ പറഞ്ഞു, മായ, ഈ നാണയം ശക്തമാണ്, പക്ഷേ യഥാർത്ഥമായതിന് പകരം വയ്ക്കാൻ ഇതിന് കഴിയില്ല. ആകാംക്ഷയോടെ മായ ചോദിച്ചു, എന്താ രോഹൻ? വീട്, അവൻ മറുപടി പറഞ്ഞു. ചിരിയും സ്നേഹവും പങ്കിട്ട നിമിഷങ്ങളും. പണത്തിന് അത് വാങ്ങാൻ കഴിയില്ല. നാണയം വിവേകത്തോടെ ഉപയോഗിക്കുക, എന്നാൽ യഥാർത്ഥ സമ്പത്ത് ഹൃദയത്തിലാണ് എന്ന് ഓർക്കുക. മായ അവന്റെ വാക്കുകൾ ആലോചിച്ചു. അവളുടെ വീട് മെച്ചപ്പെടുത്താൻ നാണയം ഉപയോഗിക്കാൻ അവൾ തീരുമാനിച്ചു. ഒരു പുതിയ മേൽക്കൂര, സുഖപ്രദമായ ഫർണിച്ചറുകൾ, പൂന്തോട്ടത്തിൽ ഒരു ഊഞ്ഞാൽ. പക്ഷേ രോഹൻ പഠിപ്പിച്ച പാഠം അവൾ മറന്നില്ല. അവൾ കുക്കികൾ നിർമ്മിച്ചു വിൽക്കുന്ന ബേക്കറി തുടങ്ങി, സുഹൃത്തുക്കളെ ക്ഷണിച്ചു, ഓരോ നിമിഷവും വിലമതിച്ചു. വർഷങ്ങൾ കടന്നുപോയി. മായയ്ക്ക് വയസ്സായി. അവൾ പകരം ഇരുന്നു. നാണയം ഇപ്പോൾ മങ്ങിയതും ജീർണിച്ചതുമാണ്. ഇപ്പോൾ അവളുടെ ഭർത്താവ് രോഹൻ അവളുടെ കൈ പിടിച്ചു. ഞങ്ങളുടെ വീട് ഏതൊരു നിധിയേക്കാളും സമ്പന്നമാണ്, അദ്ദേഹം പറഞ്ഞു. അതിനാൽ പണത്തിന് ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുമെങ്കിലും അവളുടെ വീട്ടിലെ സ്നേഹവും ചിരിയും ഓർമ്മകളുമാണ് അവളെ യഥാർത്ഥത്തിൽ സമ്പന്നനാക്കിയതെന്ന് മായ മനസ്സിലാക്കി. അങ്ങനെ അവർ വർഷങ്ങളോളം സുഖമായി ജീവിച്ചു. ഈ കഥയുടെ ധാർമ്മികത എന്തെന്നാൽ, ഹൃദയം അതിന്റെ ഏറ്റവും വലിയ സമ്പത്ത് നൽകുന്ന ഇടമാണ് വീട്. പ്രിയപ്പെട്ടവരുമായി പങ്കിടുമ്പോൾ വിനോദവും പണവും നന്നായി ആസ്വദിക്കുന്നു.
സുഹൃത്തുക്കളെ, അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള സമയം ആസ്വദിച്ചെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകൾക്കായി ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു വലിയ തംസ് അപ്പ് നൽകുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും ഇത് പങ്കിടുക. നമുക്ക് കഥപറച്ചിലിന്റെ സന്തോഷം പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ സ്റ്റോറികൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.